Zeenath Silks and Sarees, Metro Plaza, Kottakkal.
ക്ലാരി സൗത്ത് A M L P സ്കൂളിന്റെ നൂറ്റി രണ്ടാം വാർഷികാഘോഷം റൊസാറിയ ടു കെ ട്വന്റി ഫൈവ് വ്യാഴം, വെള്ളി ദിവസങ്ങളായി നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
വളരെ പ്രശസ്തമായ രീതിയിൽ എടരിക്കോടും അതുപോലെ തന്നെ ചുറ്റുവശത്തുമുള്ള ധാരാളക്കണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ചുക്കാൻ പിടിക്കുന്ന പൂഴിക്കൽ കുടുംബത്തിൻ്റെ ആദ്യത്തെ സ്ഥാപനമാണ് A M L P school Clarrie South എന്ന് പറയുന്നത്. ഏകദേശം രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആ പ്രദേശത്ത് ഒരു ഓത്തുപള്ളിയായി തുടങ്ങി ശേഷം ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് കീഴിൽ മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന് കീഴിലായിക്കൊണ്ട് A M L P school Clarrie South ഒരു അംഗീകാരമുള്ള സ്ഥാപനമായി മാറുകയും പിന്നീട് പടിപടിയായി എടരിക്കോടിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വിവിധ എൽ പി സ്കൂളുകളും അവസാനമായിക്കൊണ്ട് എടരിക്കോട് P K M M higher secondary സ്കൂളും സ്ഥാപിതമാവുകയും ചെയ്തു. ആ ഒരു പ്രദേശത്തിൻ്റെ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് ആ പ്രദേശത്തിൻ്റെ ഉന്നതിക്ക് ഏറ്റവും അടിസ്ഥാനപരമായി പ്രവർത്തിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഓത്തുപള്ളിയിൽ നിന്ന് ഉയർന്നു വന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു സ്ത്രീയായിരുന്ന ഞങ്ങളുടെയൊക്കെ തന്നെ ഒരു മഹതിയായിട്ടുള്ള എന്താണ് കുന്നത്ത് പറമ്പിൽ കുന്നത്ത് പറമ്പിൽ ആ കുഞ്ഞിത്തായുമ്മ എന്ന് പറയുന്ന വ്യക്തിത്വം, അവരും അവരുടെ മക്കളായിട്ടുള്ള പൂഴിക്കൽ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ, അതുപോലെ പൂഴിക്കൽ യാവു മാസ്റ്റർ തുടങ്ങിയവർ ഒന്നിച്ചെന്നുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ അതിൻ്റെ തുടർച്ചയായിക്കൊണ്ട് ഇബ്രാഹിം ഹാജിയും പിന്നീട് ഡോക്ടർ പി ഹുസൈനും ഇപ്പോൾ ഡോക്ടർ സിറാജുദ്ദീനും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ പി കെ എം എം സ്കൂളിൻ്റെ മാനേജറായിട്ടുള്ള ബഷീർക്കയും എല്ലാവരും ഒറ്റക്കെട്ടായി പടിപടിയായി വളരെ സിസ്റ്റമാറ്റിക്കായി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിക്കൊണ്ടാണ് ഇന്ന് കാണുന്ന ഈ സ്ഥാപനം ഉണ്ടായത്.
വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതൽ കുട്ടികളുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും കലാപരിപാടികൾ നടക്കും. ശതാബ്ദി ആഘോഷ ഉപഹാരമായ മെമ്മോറിയൽ സെന്റിനറി ബ്ലോക്കിന്റെ ഉദ്ഘാടനവും മൂന്നര പതിറ്റാണ്ട് കാലത്തെ അധ്യാപന സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ അബ്ദുൽ ഗഫൂർ, ടി പി ഖദീജ എന്നിവർക്ക് പി ടി എയും ശിഷ്യഗണങ്ങളും നാട്ടുകാരും ചേർന്ന് നൽകുന്ന സസ്നേഹം ക്ലാരി സൗത്ത് യാത്രയയപ്പ് സമ്മേളനവും വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് സംസ്ഥാന കായിക ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ടി പി എം ബഷീർ അധ്യക്ഷത വഹിക്കും. എടരിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ഫസലുദ്ദീൻ തയ്യിൽ, പെരുമണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു പുതുമ, വാർഡ് മെമ്പർമാരായ നാസർ എടരിക്കോട്, സി സിറാജ്, ഷാജു കാട്ടകത്ത്, വേങ്ങര ഉപജില്ലാ വിദ്യാഭ്യാസ officer P Pramod, block programme officer Naushad master, P T A president Sulaiman Peringodan എന്നിവർ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ സക്രിയ മാസ്റ്റർ പൂഴിക്കൽ, സുലൈമാൻ പെരിങ്ങോടൻ, അബ്ദുപ്പ വട്ടപ്പറമ്പിൽ, സയ്യിദ് അബ്ദുള്ള V T, Muhammad Shafi O P തുടങ്ങിയവർ പങ്കെടുത്തു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.